നമസ്കാരം. നമുക്കിപ്പോൾ കായംകുളം നിയോജക മണ്ഡലത്തിലേക്ക് ഒന്ന് വെറുതെ ഒന്ന് കണ്ണോടിക്കാം. കായംകുളം നിയോജക മണ്ഡലത്തിലേക്ക് കണ്ണോടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. കാര്യം, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥി കായംകുളം മണ്ഡലത്തിൽ നിന്ന് ഇത്തവണ മത്സരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി അരിതാ ബാബു മത്സരിച്ച ഒരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ പ്രദീപ് ലാൽ എന്ന് പറയുന്ന ഒരാൾ ബി ഡി ജെ എസിന് വേണ്ടി അവിടെ മത്സരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഷാജി എം പണിക്കർ എന്ന് പറയുന്ന ഒരാൾ മത്സരിച്ചു അന്ന്, അതായത് ബി ഡി ജെ എസിന്റെ സീറ്റ് എന്നുള്ള നിലയിൽ. അപ്പോൾ ബി ഡി ജെ എസിൽ നിന്നും ബി ജെ പിയിലേക്ക് തെരഞ്ഞെടുപ്പ് മാറുന്നു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രന്റെ വരവിലൂടെ കായംകുളം എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ സംഭവിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് നമുക്ക് കാണാം. എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് എന്നുള്ളത് വലിയൊരു ചോദ്യമായി തന്നെ നിൽക്കുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന ഒന്നാണ് കായംകുളം നിയമസഭാ മണ്ഡലം. അപ്പം അവിടെ കായംകുളത്ത് ഇടതുപക്ഷ പാർട്ടി അല്ലെങ്കിൽ സി പി എമ്മിൽ മത്സരിച്ച എ എം ആരിഫ് എന്ന് പറയുന്ന ഒരാളേക്കാൾ കുറച്ചധികം വോട്ടുകൾ നേടിയെടുക്കാൻ അവിടെ ബി ജെ പിക്ക് അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഏകദേശം എഴുന്നൂറ്റി ചില്ലുവാനം വോട്ടിന്റെ ഒരു വർധനവ് കൊണ്ടുവരുവാൻ ഇവിടെ നമ്മുടെ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. എഴുന്നൂറിലധികം എഴുന്നൂറ്റി എഴുപത്തി അഞ്ചോളം ആ വോട്ടുകളുടെ ഭൂരിപക്ഷം അവിടെ ഈ പറയുന്ന ആരിഫിനെക്കാട്ടിൽ എ എം ആരിഫിനെക്കാട്ടിൽ മുന്നിലേക്ക് വരാൻ സാധിച്ചു. അതായത് പാർട്ടി വോട്ടുകൾ കൂടി ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തി എന്ന് തന്നെയാണ് അവിടെ അവിടെ വിശ്വസിക്കപ്പെടുന്നത്. നമ്മൾ കായംകുളം മണ്ഡലത്തെക്കുറിച്ച് ഇനി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം, യു പ്രതിഭ എന്ന് പറയുന്ന ഒരാളാണ് കായംകുളത്തിന്റെ നിലവിൽ എം എൽ എ ആയി ഇരിക്കുന്നത്. ഏകദേശം ആറായിരത്തി ചില്ലുവാനം വോട്ടുകളുടെ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ പ്രതിഭ എന്ന് പറയുന്ന യു പ്രതിഭ എന്ന് പറയുന്ന നേതാ സി പി എമ്മിന്റെ നേതാവ് എം എൽ എ ആയി അവിടെ ഇരിക്കുന്നതെന്നറിയാം. അതോടൊപ്പം തന്നെ എം എൽ എ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇപ്പം നമുക്കറിയാം. അവിടെ K S R T C bus സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ കഴിഞ്ഞ കുറേ കാലമായി ഒട്ടേറെ പേരുദോഷം കേൾപ്പിച്ച ഒന്നാണ് കായംകുളത്തിന്റെ മുഖം എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് പരിഗണിക്കാൻ കഴിയുന്ന അവിടുത്തെ K S R T C bus stand. ആ K S R T C bus സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം അത് പൊളിഞ്ഞു വീഴുന്നു. അവിടെ നിൽക്കുന്ന ആളുകൾക്ക് സുരക്ഷിതത്വമില്ല. അവിടെ കടകൾ, അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ ചെറിയ തോതിൽ പ്രവർത്തിക്കുന്ന ചെറിയ ചായക്കടകൾ, ബുക്ക് ബുക്ക് ഷോപ്പുകൾ, ബേക്കറികൾ തുടങ്ങിയ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ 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 കടകൾ ചേർന്നിട്ടുള്ള ഒരു സ്പേസ് തന്നെയായിരുന്നു സത്യത്തിൽ ഈ പറയുന്ന K S R T C bus stand. അപ്പോൾ അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതിന്റെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം മൂലം പല ഭാഗങ്ങളും ഇടിഞ്ഞു വീഴാൻ തുടങ്ങി. ഇടിഞ്ഞു വീഴാൻ തുടങ്ങുകയും പലർക്കും അതിൽ നിന്ന് അത്ഭുതകരമായി പലരും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായപ്പോഴാണ് അതിനതിൽ നിന്ന് കടകൾ ഒഴിപ്പിക്കുകയും തുടർന്ന് അതൊരു വെറും ഒരു കെട്ടിടം എന്നുള്ള നിലയിൽ തന്നെ അവിടെ അത് അവശേഷിപ്പിക്കുകയും ചെയ്തു. അതായത് രണ്ട് ആ ബസ് സ്റ്റാൻഡ് ഒത്ത നടുക്കായി തന്നെ വരുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ പ്രതിഭയുടെ ഇടപെടലോട് കൂടി തന്നെയാണ് അതിനൊരു വലിയ മാറ്റം ഉണ്ടാക്കുകയും ഏകദേശം പിന്നെ കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ചുകൊണ്ട് K S R T C bus stand ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തിലധികം രൂപ, ഏകദേശം ഒരു കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് അവിടെ K S R T C പുതിയ ബിൽഡിംഗ് കെട്ടുന്നതിന് വേണ്ടി എല്ലാം പൊളിച്ചിട്ടു അതിന്റെ ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. നമുക്കറിയാം, ഒട്ടേറെ പേരുദോഷം കേൾപ്പിച്ച ഒന്ന് തന്നെയായിരുന്നു കായംകുളത്തെ താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. താലൂക്ക് ആശുപത്രി വളരെ ഗതികെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ് കുറേ കാലമായി കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. എങ്കിൽ തന്നെയും പ്രതിഭയുടെ കാലഘട്ടം എത്തിയപ്പോൾ അതിനൊരു വലിയ മുഖം മിനുക്കൽ, അതിനെ റീസ്ട്രക്ചറിങ് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിൽ അതിലൊരുപാട് മാറ്റങ്ങൾ വരുന്ന തരത്തിലേക്ക് ഏകദേശം നാൽപ്പത്തി അഞ്ച് കോടി മുതൽ നാൽപ്പത്തി ആറ് കോടി രൂപ വരെ കിഫ്ബി പദ്ധതിയിൽ നിന്നും ആ പണം എടുത്തുകൊണ്ട് പ്രതിഭയുടെ മേൽനോട്ടത്തിൽ തന്നെ അതിന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ കായംകുളം മണ്ഡലത്തിലെ നിരവധിയായ മാറ്റങ്ങൾ, ഡ്രെയിനേജ് പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെല്ലാം നടപ്പിലാക്കാൻ പ്രതിഭയുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞു. ഇപ്പോൾ അവിടെ ഒരു തിയേറ്റർ കോംപ്ലക്സിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത്യാദിയായ പ്രവർത്തനങ്ങളുമായെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കായംകുളത്തെ സംബന്ധിച്ചിടത്തോളം. എന്ന് വെച്ചാൽ പ്രതിഭ എന്ന് പറയുന്ന എം എൽ എയുടെ കീഴിൽ കായംകുളം വളരെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ പറയാം. അങ്ങിങ്ങായി കാണുന്ന ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ മാത്രമല്ലാതെ, അല്ലെങ്കിൽ നഗരസഭ കൃത്യമായി ഇടപെടേണ്ട ചില കാര്യങ്ങളല്ലാതെ അതിനകത്ത് വലിയ പ്രതിസന്ധികളൊന്നും ഇല്ലാതെ പോകുന്നു. ഈ പറയുന്ന പോലെ ബി എ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരാൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായതിനു ശേഷം അവിടെ കായംകുളത്തുണ്ടായിരുന്ന ഒരു റെസ്റ്റ് ഹൗസിന്റെ നിർമ്മാണമൊക്കെ മാറി അതിൻ്റെ ഒരു പഴയകാലത്ത് നായ്ക്കൾ പോലും കയറാൻ ഭയപ്പെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കയറി കിടക്കാൻ പോലും മടിച്ചിരുന്ന ഒരു പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിനെ ആകപ്പാടെ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കാൻ അവിടെ സാധിച്ചു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതെല്ലാം എം എൽ എയുടെ കാര്യക്ഷമമായ ഒരു ഇടപെടലിന്റെ ഭാഗമായി തന്നെ നമുക്ക് പരിഗണിക്കേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ ഈ രീതിയിലെല്ലാം അതോടൊപ്പം തന്നെ അവിടെ ഒരു അഡ്വഞ്ചർ ടൂറിസം, അത് കെ സി കെ സദാശിവൻ ആ അവിടെ എം എൽ എ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അത് തുടങ്ങിയൊരു പദ്ധതിയാണെങ്കിൽ തന്നെ പിന്നീട് അങ്ങനെ ആ തരത്തിലേക്ക് ഒരു അഡ്വഞ്ചർ ടൂറിസം എന്നുള്ള നിലയിലേക്ക് മാറ്റപ്പെടുന്നു. അതോടൊപ്പം തന്നെ കൂട്ടംവാതുക്കൽ കടവ് പാലം പാലവും അതിനോടനുബന്ധിച്ച് കിടക്കുന്ന റോഡ് സൗകര്യങ്ങളും എല്ലാം വളരെ രീതിയിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിച്ചതും യു പ്രതിഭ എന്ന് പറയുന്ന എം എൽ എയുടെ കാലഘട്ടത്തിലുണ്ടായ വികസന പ്രവർത്തനങ്ങളായി തന്നെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. ഇനിയും അടുത്തതായി നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നതിന്റെ പൂർണ്ണമായ ഒരു തലത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറേയധികം ഹിന്ദു വോട്ടുകൾ, ഹിന്ദു ഈഴവ വോട്ടുകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ ആ ഭാഗങ്ങളിൽ, അതായത് കായംകുളം മണ്ഡലത്തിൽ പ്രധാനമായിട്ടുമുണ്ട്. അതായത് ഇപ്പൊ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ട് ഇത്രയും ഒരു ഭൂരിപക്ഷത്തിലേക്ക് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം ഈ ആലപ്പുഴ നിയോജക മണ്ഡലത്തെ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേതാവിനൊരു വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്ത് കുത്താൻ ഇവിടെ ഈഴവരെല്ലാം തയ്യാറാണ് എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. നമ്മൾ പരിശോധിച്ചാൽ ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിയത് പലതും വ്യക്തിഗതമായ വോട്ട് വോട്ടുകൾ എന്നുള്ള നിലയിൽ തന്നെ പരിഗണിക്കുക. അതായത് സ്ത്രീപക്ഷ വോട്ടുകൾ കൂടുതലും ശോഭാ സുരേന്ദ്രനിലേക്ക് വന്ന് അടിഞ്ഞു എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി അതുകൊണ്ട് തന്നെ ഈ ഇടതുപക്ഷ വോട്ടുകളിൽ അത് വിള്ളലുണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ ഇടതുപക്ഷ പാരം പരമ്പരാഗതമായ ഇടതുപക്ഷ വോട്ടുകളിൽ അത് വിള്ളലുണ്ടാക്കിയിട്ടില്ല. കാര്യം എഴുന്നൂറ് വോട്ടുകൾ എന്ന് പറയുന്ന അത്ര വലിയ വോട്ടിംഗ് വോട്ടിംഗ് ശതമാനം അല്ല, അല്ലെങ്കിൽ വോട്ട് നില അല്ല എങ്കിൽ പോലും പാർട്ടിക്ക് എഴുന്നൂറിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഒരു വലിയ പ്രതി പ്രതിസന്ധി തന്നെയാണ്. അതോടൊപ്പം തന്നെ അക്കാലങ്ങളിൽ കായംകുളം ഏരിയയുമായി ബന്ധപ്പെട്ട്, അതായത് കാര്യം സി പി എമ്മിന്റെ കായംകുളം ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില വിവാദങ്ങളും വിഭാഗീയത പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. തന്നെയുമല്ല കായ കായംകുളം എം എസ് എം കോളേജുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന സർട്ടിഫിക്കറ്റ് വിവാദം, അതോടൊപ്പം കെ എച്ച് ബാബുജാൻ എന്ന് പറയുന്നത് നേതാവിനെ അവിടെ ഒതുക്കാൻ ശ്രമിക്കുന്ന അടക്കമുള്ള പ്രശ്നങ്ങൾ, കായംകുളം ഏരിയ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്ന കുറേയധികം പൊല്ലാപ്പുകൾ, ഇതെല്ലാം കൂടി തന്നെ പാർട്ടിയെ ആ സമയം വല്ലാതെ ഉലച്ച കുറേ അധികം സംഭവങ്ങൾ തന്നെയായിരുന്നു. ഇതിനെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയെക്കാട്ടിൽ അവിടെ വോട്ട് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ പാർട്ടിയുടെ പരാജയമാണ്. യു ഡി എഫ് അവിടെ നിൽക്കട്ടെ, യു ഡി എഫിന് പരമ്പരാഗതമായി ലഭിക്കുന്ന വോട്ടുകൾ തന്നെ ഇപ്പൊ കായംകുളം നഗരസഭയായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം വോട്ടുകൾ ലഭിക്കും. അതോടൊപ്പം എൽ ഡി എഫിനും വിഭാ പിന്നെ മുറിഞ്ഞു പോകുന്ന കുറേ വോട്ടുകളും അവിടെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് കായംകുളത്തുള്ളത്. ഇനിയിപ്പോ പ്രതിഭയ്ക്ക് ഇനി എത്രത്തോളം അവിടെ സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ പ്രതിഭ ഇനി അവിടെ മത്സരിക്കാൻ വീണ്ടും ഒരു മൂന്നാം തവണ എന്നുള്ള നിലയിൽ കായംകുളത്ത് നിന്ന് മാറ്റുരയ്ക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം പ്രതിഭയെ സംബന്ധിച്ചിടത്തോളം ആദ്യവട്ടം പ്രതിഭ രണ്ടായിരത്തി പതിനാറിൽ നേടിയത് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വോട്ടുകളാണെങ്കിൽ വീണ്ടും എഴുപത്തി ഏഴിലേക്ക് വോട്ട് ശതമാനം വോട്ട് നില ഉയർത്താൻ കഴിഞ്ഞു എങ്കിൽ തന്നെയും അവിടെ ഉണ്ടായിരിക്കുന്നത് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ഒരു വലിയ ഒരു പരാജയം. ഏകദേശം പതിനൊന്നായിരത്തി അതായത് എം ലിജു മത്സരിക്കുന്ന സമയത്ത് ഏകദേശം പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴായിരുന്നു പ്രതിഭയുടെ ഭൂരിപക്ഷമെങ്കിൽ രണ്ടാം തവണ യു പ്രതിഭ മത്സരിക്കുമ്പോൾ അവിടെ ഉണ്ടായത് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതൊരു വലിയ ചോദ്യമായി തന്നെ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. അതായത് എം ലിജു എന്നുള്ള എന്നോട് മത്സരിച്ചപ്പോൾ കിട്ടിയ ഭൂരിപക്ഷത്തിനേക്കാൾ ഏറെ കുറവാണ്, ഏകദേശം അൻപത് ശതമാനത്തോളം കുറവുകൾ ഈ അരിതാ ബാബുവിനെതിരായ ഭൂരിപക്ഷത്തിലുണ്ടായി. അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണവുമുണ്ട്. ആ സമയത്ത് എ എം ആരിഫ് എന്ന് പറയുന്ന അന്നത്തെ എം പി അവിടെ വന്ന് പ്രസംഗിച്ച കൂട്ടത്തിൽ ആ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ഒരു പാലുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ അവരുടെ ക്ഷീര കർഷകയാണ് അരിതാ ബാബു എന്നുള്ള നിലയിൽ പാൽ സൊസൈറ്റിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചില വിവാദ പരാമർശങ്ങൾ ഉണ്ടായത് ഏതെങ്കിലും തരത്തിൽ അരിതാ ബാബുവിന്റെ വോട്ട് നിലയെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും പാർട്ടി ഇത്തവണ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കാര്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് ഇത്തവണത്തെ കാര്യമാണ്. പക്ഷേ അരിതാ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തവണ കൂടി അവിടെ മത്സരിക്കാൻ പറ്റിയ ഒരു അല്ലെങ്കിൽ മത്സരിക്കത്തക്ക തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും അരിതാ ബാബുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം മറ്റൊന്നുമല്ല, യൂത്ത് കോൺഗ്രസുമായി നിലവിലുള്ള പ്രതിസന്ധികളെല്ലാം തന്നെ അരിതാ ബാബുവിന്റെ രാഷ്ട്രീയത്തെയും ബാധിച്ചു തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം അവിടെ മേഘ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ പേരിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ അവർക്ക് അപകടം പറ്റി ഈ പറയുന്ന പോലീസ് ലാത്തി ചാർജിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് ഇതിന്റെ പേരിൽ ഫണ്ട് പിരിക്കുകയും ആ അതായത് ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കുകയും ഒടുവിൽ ഇവരുടെ കയ്യിൽ എത്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതിൽ അരിതാ ബാബു ഇതിനെക്കുറിച്ച് കൃത്യമായി ഫേസ്ബുക്കിലൊരു കുറിപ്പ് എഴുതിയപ്പോൾ തൊട്ട് താഴെയായി ഇതേപോലെ അനുഭവം, തനിക്ക് ദുരനുഭവം ഉണ്ടായി, ആ പണം ആർക്ക് കിട്ടി, എങ്ങനെ കിട്ടി, എവിടെ കിട്ടി എന്നുള്ള ചോദ്യവുമായി ആ അപകടത്തിൽ അല്ലെങ്കിൽ പരിക്കേറ്റ ആ യുവതി തന്നെ, ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രംഗത്തേക്ക് വരികയും ചെയ്ത ഒരു സാഹചര്യം കായംകുളത്തുണ്ടായി. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ട് ഈ അരിതാ ബാബു അടക്കമുള്ളവർ ഇതിനകത്ത് പങ്കു ചേർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ നിലവിൽ സംശയമായി നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ഇത്തവണ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയെ മാറ്റി പരീക്ഷിക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. നമുക്കറിയാം, കുറച്ചു കാലമായി ഇപ്പോൾ ഈ അടുത്ത കാലത്തായി പലപ്പോഴും സി എസ് സുജാത എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഇടതുപക്ഷ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാവ് വളരെ ആക്റ്റീവായി ഇപ്പോൾ രംഗത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. വിഭാഗീയ പ്രവർത്തനങ്ങൾ കായംകുളത്ത് പ്രവർത്തിച്ചില്ല എങ്കിൽ കൃത്യമായി പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ കിട്ടും എന്നുള്ള കാര്യം നൂറ് ശതമാനം തീർച്ചയാണ്, സി എസ് സുജാത മത്സരിച്ചു കഴിഞ്ഞാൽ. അതോടൊപ്പം കെ എച്ച് ബാബുജാൻ എന്ന് പറയുന്ന നേതാവും ഇത്തവണ മത്സരിക്കും മത്സരിക്കുമോ എന്നുള്ളതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കെ എച്ച് ബാബുജാൻ പൊതുവെ ജനകീയനായ ഒരു നേതാവ് തന്നെയാണ്. അവിടുത്തെ കായംകുളം മണ്ഡലത്തിലെ ഓരോ വ്യക്തികൾക്കും ഏറെ സുപരിചിതനായ ഒരു വ്യക്തി എന്നുള്ള ഒരു വളരെയധികമുള്ള പ്രാധാന്യം തന്നെ ലളിത ജീവിതം നയിക്കുന്ന വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു നേതാവ് എന്നുള്ള ഒരു ഖ്യാതി എപ്പോഴും കെ എച്ച് ബാബുജാൻ എന്ന് പറയുന്ന ഒരു നേതാവിനോടൊപ്പം തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ പാർട്ടി പരിഗണിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ വെല്ലുവിളിയാകില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പിന്നെ തുടർന്ന് വരുന്ന കോൺഗ്രസിന്റെ എം ലിജു മത്സരിച്ചാൽ കുറച്ചുകൂടെ മത്സരത്തിന് കുറച്ചുകൂടെ മത്സരത്തിൻ്റെതായ ഒരു ആംബിയൻസ് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. മത്സരത്തിൻ്റെതായ ഒരു ചൂട് എം ലിജു ആണെന്നുണ്ടെങ്കിൽ, കാര്യം ലിജുവിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള പതിവ് കോൺഗ്രസ് ഗിമിക് ഗിമിക്സ് ഒന്നും ഇല്ലാത്ത, അതിനെക്കുറിച്ചൊന്നും കൂടുതലായി അറിയാത്ത ഒരാളാണെന്ന് പറയേണ്ടി വരും. കാരണം കുറച്ച് ജെനുവിൻ എന്ന് പറയുന്ന നിലയ്ക്ക് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് എം ലിജു എന്ന് ഒരു പക്ഷേ നമുക്ക് പറയേണ്ടി വരും.
തെറ്റുണ്ടായാൽ അത് തിരുത്താനും ആ തെറ്റിനെ അംഗീകരിച്ചു കൊടുക്കാനും ഒക്കെ മനസ്സുള്ള ഒരു വ്യക്തി തന്നെയാണ് എം ലിജു എന്ന് നമുക്കറിയാം. അല്ലാതെ ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടോ ഷാഫി പറമ്പിലോ എന്ന് പറയുന്ന പുതിയ മുഖങ്ങളുണ്ടല്ലോ, അത്തരം ആ പുതിയ മുഖങ്ങളെ പോലെ അത്രത്തോളം നാടിന് ഒരു പിന്നെ എന്താ പറയുക, നാട്ടുകാർക്ക് അത്രത്തോളം ശല്യമാകുന്ന ഒരു നേതാവൊന്നും അല്ല എം ലിജു. അപ്പൊ എം ലിജു വരുമ്പോൾ മത്സരം കുറച്ചുകൂടെ കടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. പിന്നെ ബി ജെ പിയുടെ മോഹങ്ങൾ ഇത്തവണ പൂവണിയുമോ എന്നുള്ളത്, കാരണം ഒരു ബി ജെ പി നേതാവിനെ പോലും വിജയിപ്പിക്കാതിരിക്കേണ്ടത് സത്യത്തിൽ ഇവിടുത്തെ കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും ഒരു കടമ തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത് സ്വാഭാവികമായും വോട്ട് ഉയർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഇത്തവണ കായംകുളം മണ്ഡലം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. കായംകുളത്ത് ഇത്തവണ ബി ജെ പി താമര വിരിയിക്കും എന്നുള്ള ഒരു കടുത്ത അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കായംകുളം മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെ ഇട്ടിരിക്കുന്നത്. സ്ത്രീപക്ഷ വോട്ടുകൾ കുറെ കൂടെ ഇങ്ങോട്ട് മറിഞ്ഞ് ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തും. ശോഭാ സുരേന്ദ്രൻ ഏത് മണ്ഡലത്തിൽ ചെന്നാലും പ്രചരിപ്പിക്കുന്ന കള്ളപ്രചരണങ്ങൾ ഇത്തവണ കായംകുളത്തും ആവർത്തിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കായംകുളത്തെ വോട്ടർമാർ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ വിശ്വസി വിശ്വസിക്കുമോ എന്നോ അല്ലെങ്കിൽ വ്യാജ പ്രചരണങ്ങളിൽ വീണു പോകുമോ എന്നുള്ള കാര്യവും പാർട്ടി കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. അതായത് കൃത്യമായ മുന്നൊരുക്കത്തോടു കൂടിയും കൃത്യമായ പ്രതിരോധ സംവിധാനത്തോടു കൂടിയും മാത്രമേ ഇത്തവണ കായംകുളത്ത് സി പി എം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടിക്ക് മത്സരത്തിന് അല്ലെങ്കിൽ മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അത്രത്തോളം സുസൂക്ഷ്മമായ നില തലത്തിൽ പോലും അല്ലെങ്കിൽ പിന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അടിത്തട്ട് മുതൽ ശക്തമായ ഒരു പ്രവർത്തനമായിരിക്കണം ഈ പറയുന്ന കായംകുളം മണ്ഡലത്തെ സംബന്ധിച്ച് പാർട്ടിക്ക് ഉണ്ടാകേണ്ടത്. പലപ്പോഴും കായംകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മെജോറിറ്റി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ പരമ്പരാഗത വോട്ടുകൾ തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും ഇടതുപക്ഷത്തെ അവിടെ വിജയിപ്പിക്കുന്ന പരമ്പരാഗത വോട്ട് സംവിധാനം തന്നെയാണ്. പിന്നീട് ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കുന്നത് കൊണ്ട് കായംകുളത്തിന് എന്തെങ്കിലും നേട്ടം ഭാവിയിൽ ഉണ്ടായേക്കുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അത്തരം ചോദ്യങ്ങളെ വളരെ വസ്തുനിഷ്ഠമായി തന്നെ നമുക്ക് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി കായംകുളത്ത് സംജാതമാക്കിയേ പറ്റൂ. അതോടൊപ്പം തന്നെ പ്രതിഭ എന്ന് പറയുന്ന എം എൽ എ ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് മണ്ഡലങ്ങളിലൂടെയുള്ള കൃത്യമായ അവലോകനങ്ങൾ കൃത്യമായി നടക്കേണ്ടതുണ്ട്. എല്ലാ ജനങ്ങളുമായും ഒരു കൃത്യമായ ഒരു അടുപ്പം കാത്തു സൂക്ഷിക്കേണ്ടത് പ്രതിഭയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ പറയാൻ പോകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനിയും ശരിക്കും പറഞ്ഞ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം കായംകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം.